കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി വരെയുള്ള ഒരു വർഷക്കാലം ഉത്രാട നക്ഷത്ര നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള സാമാന്യമായിട്ടുള്ള ഫലങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഈ ഉത്രാട നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്ക് ഇപ്പോൾ അവരുടെ പഴയ സഹപാഠികളുമായിട്ട്, വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഒരുമിച്ച് പഠിച്ചിട്ടുള്ള സഹപാഠികളുമായിട്ടൊക്കെ വീണ്ടും ഒത്തുചേരു ചേരുന്നതിനും അവരുമായി ബന്ധപ്പെട്ട് ചില കൂട്ട് കച്ചവടങ്ങളൊക്കെ ആരംഭിക്കുന്നതിനൊക്കെയുള്ള ഒരു സമയമാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. കർമ്മരംഗവുമായിട്ട് ബന്ധപ്പെട്ട് തൊഴിൽ മേഖലകളിൽ വളരെയധികം പുതിയ അവസരങ്ങളും പുതിയ പുതിയ ചില കരാറുകളിലൊക്കെ ഏർപ്പെടാൻ പറ്റുന്നൊരു അവസരമായിരിക്കും ഇപ്പോൾ ഉണ്ടാവാൻ പോകുന്നത്. ശാസ്ത്ര സാങ്കേതിക രംഗത്തും അതുപോലെ ഗവേഷണ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അവരുടെ ചില പുതിയ ആശയങ്ങളും പുതിയ ചില കണ്ടുപിടുത്തങ്ങളെല്ലാം വളരെയധികം അംഗീകാരങ്ങളൊക്കെ അംഗീകാരങ്ങൾ കിട്ടുന്ന ഒരു അവസരമായിരിക്കും, കിട്ടുന്ന ഒരു സമയമാണ് ഇനി വരാൻ പോകുന്നത്. അതുപോലെ വർഷങ്ങളായിട്ട് വളരെ മുമ്പ് തന്നെ നേർന്നിരുന്ന ചില വഴിപാടുകൾ, അത് മുടങ്ങിക്കിടന്നിരുന്ന ചില വഴിപാടുകളെല്ലാം ഈ സമയത്ത് ചെയ്ത് തീർക്കുന്ന തീർക്കാനും ചില അപൂർവമായിട്ട് ചില സാധാരണ അല്ലാത്ത ചില ക്ഷേത്രങ്ങളിൽ സന്ദർശിക്കുന്നതിനും ഒക്കെയുള്ള അവസരങ്ങളുണ്ടാവും. ആധ്യാത്മികമായിട്ടുള്ള വളരെയധികം ഉന്നതി ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് ഈ ഒരു സമയം. അതുപോലെ കുടുംബ ബന്ധങ്ങളിൽ നല്ല രീതിയിലുള്ള സ്വരച്ചേർച്ചയും ഐക്യം ഐക്യവുമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. എന്നാൽ ചില അസുഖങ്ങൾ, നാഡീ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, അതുപോലെ കണ്ണിനെ ബാധിക്കുന്ന അസുഖങ്ങൾ, ചെവിയെ ബാധിക്കുന്ന അസുഖങ്ങൾ, അങ്ങനെയുള്ള ചില അസുഖങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടാവാൻ ഉള്ള സാധ്യതയുണ്ട്. അത് ആ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പൊതുവെ യാത്രകൾ ഈ ഈ ഒരു സമയത്ത് കുറച്ച് കൂടുതലായിരിക്കും. യാത്രകൾ യാത്രകൾ വളരെയധികം യാത്രകൾ ചെയ്യാനൊക്കെ സാധിക്കുന്ന ഒരു സമയമാണ്. യാത്രയിൽ നിന്നും വളരെയധികം ഗുണങ്ങളുണ്ടാവാൻ ഉണ്ടാവുന്ന ഒരു സമയം കൂടിയാണ്. ശത്രുക്കളായിട്ട് കരുതുന്ന ആളുകളിൽ നിന്ന് പോലും ചില ഇടപെടലുകൾ നിമിത്തം അവർ അവരുടെ കയ്യിൽ നിന്ന് സാമ്പത്തികമായിട്ടുള്ള നേട്ടമുണ്ടാവാൻ ഉള്ള ഒരു സമയമാണിപ്പോൾ ഉത്രാട നക്ഷത്രക്കാർ നക്ഷത്രക്കാർക്ക്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഉത്രാട നക്ഷത്ര നക്ഷത്രത്തിൽ ജനിച്ച എല്ലാവർക്കും ഐശ്വര്യപൂർണ്ണമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.